ഹായ്, ഹലോ, നമസ്കാരം. എഫ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ട്രിവാൻഡ്രം എ ആർ ഒയുടെ ഓപ്പൺ റാലിയുടെ ഡേറ്റും ഡീറ്റെയിൽസും തുടങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അതിന്റെ ഒരു ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മനസ്സിലാകാം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയി തന്നെ കാണുക.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന ട്രിവാൻഡ്രം എ ആർ ഒയിൽ നിന്നും അഗ്നിപഥ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ അഗ്നിവീർ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നു. W W dot Indian Army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അവിവാഹിതരായ പതിനേഴര വയസ്സിനും ഇരുപത്തി ഒന്ന് വയസ്സിനും ഇടയിലുള്ള പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ജൂൺ മാസത്തിലായിരിക്കും എക്സാം. പ്രോപ്പർ ഡേറ്റ് ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. അഗ്നിവീറിന്റെ ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നതെന്ന് നോക്കാം. Agniveer G D, Agniveer Technical, Agniveer Tradesman tenth class, Agniveer Tradesman eighth class, Agniveer Clerk cum Store Keeper. അഗ്നിവീറിന്റെ ഓരോ തസ്തികയുടെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ ഇനി നോക്കുന്നത്. അഗ്നിവീർ ജി ഡി നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് പാസ് ആയിരിക്കണം, അതും നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോട് കൂടി. ബേസിക് സബ്ജക്റ്റുകളായ Physics, Chemistry, Biology, Maths, English എന്നിവയിൽ ഓരോ സബ്ജക്റ്റിനും മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. പതിനേഴര വയസ്സിനും ഇരുപത്തി ഒന്ന് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ ജി ഡിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അടുത്തതായി അഗ്നിവീർ ടെക്നിക്കൽ തസ്തികയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. പ്ലസ് ടു സയൻസ് പഠിച്ചവർക്ക് മാത്രമേ അഗ്നിവീർ ടെക്നിക്കൽ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, സയൻസിന് അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സാകുകയും വേണം. അത് കൂടാതെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. പതിനേഴര വയസ്സും ഇരുപത്തി ഒന്നും വയസ്സുമാണ് ഇതിന്റെയും ഏജ് നോക്കുന്നത്. ഇനി Agniveer Clerk cum Store Keeper തസ്തികയുടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ക്ലർക്ക് കം സ്റ്റോർ കീപ്പർ തസ്തികയ്ക്കും പ്ലസ് ടു പാസ് ആയിരിക്കണം. അത് സയൻസ് മാത്രമല്ല, മറ്റ് ഏത് ഗ്രൂപ്പുകാർക്കും ക്ലർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എന്നാൽ അറുപത് ശതമാനം മാർക്കോടുകൂടി അവർ പ്ലസ് ടു പാസ്സായിരിക്കണം.
ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. പതിനേഴര വയസ്സിനും ഇരുപത്തി ഒന്ന് വയസ്സിനും ഇടയിലാണ് അവരുടെയും ഏജ് ക്രൈറ്റീരിയ. അഗ്നിവീർ ട്രേഡ്സ്മാൻ തസ്തിക നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായവർക്കും എട്ടാം ക്ലാസ് പാസ്സായവർക്കും രണ്ട് നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. രണ്ടിലും, അതായത് പത്താം ക്ലാസ് പാസ്സാകുന്നവരും മുപ്പത്തിമൂന്ന് ശതമാനത്തോടു കൂടി പാസ്സായിരിക്കണം. എട്ടാം ക്ലാസ് പാസ്സാകുന്നവരും മുപ്പത്തിമൂന്ന് ശതമാനത്തോടു കൂടി ഓരോ സബ്ജക്റ്റും പാസ്സായിരിക്കണം. ഇനി ഓരോ ട്രേഡിന്റെയും ഫിസിക്കൽ ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ആർമി ജി ഡിക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് ഹൈറ്റ് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. ചെസ്റ്റ് എഴുപത്തി ഏഴ് സെന്റിമീറ്റർ, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ കൂടി വികസിച്ചിരിക്കണം. അഗ്നിവീർ ടെക്നിക്കൽ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. നെഞ്ചളവ് എഴുപത്തിയേഴ് സെന്റിമീറ്റർ, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ വികസിച്ചിരിക്കണം. ക്ലർക്ക് കം സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് എഴുപത്തിയേഴ് സെന്റിമീറ്റർ, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ വികസിച്ചിരിക്കണം. അതേപോലെ ടെൻത്ത് ട്രേഡ്സ്മാൻ തസ്തികയിലേക്കും എയ്ത്ത് ട്രേഡ്സ്മാൻ തസ്തികയിലേക്കും അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ആണ് ഉണ്ടായിരിക്കേണ്ടത്. എഴുപത്തിയേഴ് സെന്റിമീറ്റർ നെഞ്ചളവ്, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ ഓടിക്കയറുന്നവർക്ക് അറുപത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ കൂടുതൽ സമയമെടുക്കുന്നവർക്ക് മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളപ്പ് പത്ത് പുള്ളപ്പ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് മാർക്ക് ലഭിക്കും. അതുകൂടാതെ നയൻ ഫീറ്റ് ഡിച്ചും സിക്സ് ആക്ട് ബാലൻസും ഫിസിക്കൽ ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. N C C A B C certificate ഉള്ളവർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്. അതുകൂടാതെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത എൻ സി സി കേഡറ്റ്സിന് ഇരുപത്തഞ്ച് മാർക്ക് അധികം ലഭിക്കുന്നതായിരിക്കും. രണ്ട് ഘട്ടമായിട്ടാണ് അഗ്നിപഥ് സ്കീമിന്റെ അഗ്നിവീർ തസ്തികയിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ നടക്കുക. Phase one online written exam, അതിനുശേഷം physical test, medical test, document verification, അതിനുശേഷമായിരിക്കും final list വരിക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്താണ്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കേരളത്തിലുടനീളം ഇരുപത്തി അഞ്ചോളം ബ്രാഞ്ചുകളുള്ള എ എഫ് പി ടിയിൽ ആർമിയുടെ എല്ലാ ട്രേഡിലേക്കുമുള്ള ഫിസിക്കൽ എക്സാം ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള എ എഫ് പി ടി ബ്രാഞ്ചുമായി ബന്ധപ്പെടുക.